തിരുവനന്തപുരം Kattaikonam ജംഗ്ഷന് തൊട്ടടുത്തായിട്ടാണ് ഇതാ ഈ കാണുന്ന രണ്ട് ഹൗസ് പ്ലോട്ടുകൾ നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇത് ഒന്ന് വന്നിട്ട് അഞ്ച് പോയിൻറ്റ് നാല് സെൻറ്റ്, മറ്റത് വന്നിട്ട് അഞ്ച് പോയിൻറ്റ് രണ്ട് സെൻറ്റും. അങ്ങനെ രണ്ട് പ്ലോട്ടുകൾ നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കുള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. കരഭൂമിയാണ്. നമുക്കിതിൻ്റെ മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കാട്ടായിക്കോണം ജംഗ്ഷനിൽ നിന്ന് കഷ്ടിച്ച് ഒരു അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. അതുപോലെ തന്നെ ബസ് റൂട്ട് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് കഴക്കൂട്ടത്ത് നിന്ന് പോത്തങ്കോടയിൽ പോകുന്ന ആ ഒരു മെയിൻ റോഡിൽ നിന്ന് കാട്ടായിക്കോണം ജംഗ്ഷൻ കഴിഞ്ഞ്, ജംഗ്ഷനിൽ നിന്ന് തന്നെയാണ്, ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ വലത്തോട്ട് കാണുന്ന റോഡ്. ഈ റോഡ് വന്നിട്ട് നേരെ മടവൂർപ്പാറ ടൂറിസ്റ്റ് പ്ലേസ്, അതുപോലെ തന്നെ ചേങ്കോട്ടുകോണം പോകുന്ന റോഡാണ് കേട്ടോ. ബസ് റൂട്ടാണ്. ഈ റോഡ് വരുമ്പോഴത്തേക്കും ദേ ഇവിടെയായിട്ട് അയണിയർത്തല ശ്രീ തമ്പുരാൻ ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ആർച്ച കാണാം. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് വരുമ്പം തന്നെ വലത്തോട്ട് ദാ ഇതുപോലെ റോഡ് കാണും. ഈ റോഡിങ്ങനെ ജസ്റ്റ് കയറുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ Properties കാണാം. ഇതാ ഈ കാണുന്നത് അഞ്ച് പോയിൻറ്റ് നാല് സെൻറ്റും തൊട്ട് താഴെയായിട്ട് കാണുന്നത് അഞ്ച് പോയിൻറ്റ് രണ്ട് സെൻറ്റ്. അങ്ങനെ രണ്ട് പ്ലോട്ടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറേ മുക്കാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷനും സാധ്യതയുണ്ട്. കാട്ടായിക്കോണം ജംഗ്ഷനിൽ നിന്ന് ഇത്രയടുത്ത് നല്ലൊരു ബസ് റൂട്ട് ഫ്രണ്ടേജിൽ നീറ്റായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ചുറ്റുവട്ടാണെങ്കിൽ സ്കൂൾസ് ആണെങ്കിലും ഒത്തിരി അധികം ഉണ്ട്. നമ്മുടെ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഈസി ആക്സസ് ആണ്. കാരണം റോഡെന്ന് പറയുന്നത് ഹൈവേ കണക്ക് നല്ല വീതിയുള്ള റോഡ് വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താവുന്നതാണ്. ആ രീതിയിൽ ആക്സസ് വരുന്ന നല്ലൊരു ലൊക്കേഷനിൽ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ദേ താഴോട്ടൊക്കെ നോക്കി അവിടെ എല്ലാം വീടുകളായിട്ട് ആ രീതിയിലാണ് ലൊക്കേഷൻ ഉള്ളത്. ഇതിൻ്റെ താഴോട്ടുള്ള പ്ലോട്ടുകൾ വാങ്ങിയ രണ്ടെണ്ണത്തിലും വീടുകളായി, ഇതിൽ മൂന്നെണ്ണത്തിലും വീടായിട്ടില്ല. അപ്പം നിങ്ങൾക്ക് വേഗം ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറേ മുക്കാൽ ലക്ഷം രൂപയാണ്.